ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ കാണുന്നത് വളരെ ഭയപ്പെടുത്തുന്നതായിരിക്കാം. അതുപോലെ നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നടക്കുന്നതായിട്ട് സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു നിർവചനമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ച്, ഇതിൽ വല്ല സത്യമുണ്ടോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്വപ്നം എന്ന് പറയുന്നത് നമ്മളുടെ ഉറക്കത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ഇമേജസ്, അതൊരു സ്റ്റോറി പോലെ വരുന്നതാണ് സത്യത്തിൽ സ്വപ്നം. ഇതിന് നമ്മൾ സയൻറ്റിഫിക്കലിയും പല നിർവചനങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്വപ്നശാസ്ത്രത്തിൽ വേറെ ചില നിർവചനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സയൻറ്റിഫിക്കലി നോക്കുമ്പോൾ നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ നിർവചനങ്ങളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി സ്വപ്നം കാണുവാനായിട്ട് പ്രത്യേകിച്ച് സമയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ നമ്മളുടെ രാത്രികാല ഉറക്കങ്ങളിൽ മാത്രമല്ല, നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ വളരെ ദീർഘദൂര യാത്രകളിൽ നമ്മൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്നും ഉറങ്ങിപ്പോകാറുണ്ട്. അപ്പോഴും നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ വളരെ കോൺഷ്യസ് ആയിരിക്കും, നമ്മൾ യാത്ര ചെയ്യുകയാണെന്ന് നമ്മളുടെ അബോധ മനസ്സിനറിയാം, എങ്കിലും നമ്മൾ പ്രത്യേകമായിട്ട് ഒരു തരം സ്വപ്നങ്ങളിൽ വീണു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. അതൊരു വീഡിയോയിലൊന്നും തീർക്കാനുള്ളതല്ല. അതിന് പല നിർവചനങ്ങൾ സയൻറ്റിഫിക്കലി ആയാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്വപ്നശാസ്ത്ര പ്രകാരമായാലും അല്ലെങ്കിൽ നമ്മളുടെ മതങ്ങൾ പ്രകാരമായാലും ഓരോന്നിനും ഓരോ നിർവചനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അത്രയും ഡീപ്പായിട്ടൊന്നും പോകുന്നില്ല. ഇവിടെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ സ്വപ്നങ്ങളിൽ നമ്മൾ മരിച്ചുപോയവരെ കണ്ടാൽ, അതുപോലെ തന്നെ നമ്മൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ഫലങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അത് നമ്മളെ സ്വപ്നശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് മരിച്ചുപോയ വ്യക്തികളെ കാണുമ്പോഴുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പല ചിന്തകളാണ്, പല ആശയങ്ങളാണ് നമ്മുടെ സ്വപ്നങ്ങളായിട്ട് വരാറ്. പക്ഷേ നമ്മൾ ഇതിലൊക്കെ കുറച്ച് കരുതലെടുക്കേണ്ട സമയം, അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഈ ഒരു മരിച്ചുപോയ വ്യക്തികളെ തന്നെ നിരന്തരമായിട്ട് നിങ്ങൾ കാണുന്നു. അതായത് ആഴ്ചയിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണയെങ്കിലും നിങ്ങളവരെ സ്വപ്നം കാണുന്നുണ്ടാവാം. ആ ഒരു രീതിയിലൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം നമ്മളിത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാനും ഇതിലെന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയാൽ മതി. അല്ലാതെ നമ്മൾ ഇടയ്ക്ക് കാണുമ്പോൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി.
ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിച്ചുപോയ വ്യക്തി മരിച്ചതാണെന്ന് പലപ്പോഴും നമുക്ക് സ്വപ്നങ്ങളിൽ തിരിച്ചറിയാൻ സാധിക്കാറില്ല. അതായത് ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും, ആ ഒരു സ്വപ്നം കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് ഇവർ ജീവനോടെയുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ പിന്നീടിത് സ്വപ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴായിരിക്കും, നമുക്കൊരു ബോധത്തിലേക്ക് നമ്മൾ വരുമ്പോഴായിരിക്കും ഇവർ മരിച്ചുപോയ വ്യക്തികളായിരുന്നല്ലോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഈ മരിച്ചുപോയ വ്യക്തികൾ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുന്നു, അല്ലെങ്കിൽ ഇവർ വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തോ വളരെ വലിയൊരു ഭാഗ്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മരിച്ചുപോയ വ്യക്തികൾ നിങ്ങളെ പിന്തുടരുന്നതായിട്ടാണ് നിങ്ങൾ കാണപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഭയപ്പെടുത്തുന്നൊരു സ്വപ്നമായിരിക്കാം പലരെയും. അതുപോലെ തന്നെ ചിലപ്പോൾ സ്വപ്നത്തിൽ നിന്ന് നിങ്ങൾ ഞെട്ടി ഉണർന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ശത്രുക്കൾ ബലപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, അവർ നിങ്ങൾക്കെതിരെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ വളരെ സൗഹൃദഭാവത്തിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അവർ വളരെ നല്ലവരാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അവർ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു. ബ്ലാക്ക് മാജിക്കൊക്കെ പോലെ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ അവർ നിങ്ങളുടെ നാശത്തിനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഈ ഒരു പൂർവികർ അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമുള്ള ആ ഒരു വ്യക്തികൾ നമുക്കത് ചൂണ്ടിക്കാണിച്ച് തരുന്നു, ഒരു ലക്ഷണം കാണിച്ചു തരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി നിങ്ങളാണ് ഈ മരിച്ചുപോയ വ്യക്തികളെ ഫോളോ ചെയ്യുന്നത്, അവരുടെ പുറകെ നിങ്ങളാണ് പോകുന്നതെങ്കിൽ അതും പലരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസവും അതുപോലെ കുറച്ചധികം ഭയവും ഒക്കെ ഉള്ള വ്യക്തികൾക്ക് ഇതൊരുപാട് ടെൻഷനാവുന്നൊരു കാര്യമാണ്. മരിച്ചു പോയൊരു വ്യക്തിയെ നിങ്ങൾ ഫോളോ ചെയ്തു പോകുന്നു, അപ്പോൾ അവരിനി എന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നതാണോ എന്നൊക്കെ പലരും ചിന്തിച്ച് പേടിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒന്നും കൂടി മോശമായിട്ടുള്ള അവസരത്തിലേക്ക് പോകാൻ, അതുപോലെ ചില അവിചാരിതമായിട്ടുള്ള ചില അപകടങ്ങൾ നമ്മൾക്ക് വന്നു ചേരാൻ ഒക്കെയുള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തി ചിലപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ വളരെ പ്രൗഢിയോടുകൂടി ജീവിച്ചിരുന്നവരാവാം, വളരെ ആഢ്യത്വത്തോടുകൂടി ജീവിച്ചിരുന്ന വ്യക്തികളാവാം. അവരെ വളരെ മുഷിഞ്ഞ വസ്ത്രത്തോടും അല്ലെങ്കിൽ ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായ പോലെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ, അതായത് നമ്മൾക്കൊരു ചിന്തിക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശമായൊരു രീതിയിലാണ് അവരെ നമ്മൾ കാണുന്നത്. ആ സ്വപ്നത്തിൽ നമ്മൾ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ നമ്മൾക്കെന്തോ അപമാനം നേരിടാനായിട്ട് പോകുന്നു. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നനച്ചിരിക്കാതെ നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു അപമാനത്തിന് ഇടയാവുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തി വളരെ ദുഃഖഭാവത്തിൽ കരഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് കരഞ്ഞുകൊണ്ട് അവരെന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങളുടെ സ്വപ്നത്തിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് ഒരു മോക്ഷം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇനിയും ബാക്കി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ അവർക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലൊക്കെയാണ് അത് നിർവചിക്കപ്പെടുന്നത്. അതായത് അവരുടെ ആത്മാവ് അപ്പോഴും ഒരു സന്തോഷമായിട്ടുള്ള, അതായത് ഒരു സ്റ്റേബിളായിട്ടുള്ള അവസ്ഥയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള സ്വപ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് രീതിയിലുള്ള സ്വപ്നമാണ് നിങ്ങൾ കാണുന്നതെങ്കിലും ഇതിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യം ഒട്ടും തന്നെ ഇല്ല. കാരണം ഏത് സ്വപ്നമാണെങ്കിലും അത് വളരെ നിരന്തരമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് വളരെ കാര്യമായിട്ട് അതിലെന്തോ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ടത് ആ ഒരു സമയത്ത് മാത്രമാണ്. അല്ലാത്തതെല്ലാം ഒരു സ്വപ്നമായിട്ട് അല്ലെങ്കിൽ നമ്മളിതിൽ കൂടുതലായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു തിരിച്ചറിവായിട്ട് മാത്രം നമ്മൾ എടുക്കുക. ഒരു ഗൈഡൻസ് പോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള വസ്തുതകളുണ്ടല്ലോ, അപ്പോൾ എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കി നമ്മളത് ഒരു ഗൈഡൻസായിട്ട് മാത്രം എടുക്കുക എന്നുള്ളതേ ഇവിടെ ചെയ്യാനുള്ളൂ. അപ്പോൾ പലവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ആശങ്കയുള്ള വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്, നമുക്കറിയാം സംഹാരമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭഗവാനാണ്. അപ്പോൾ നമ്മൾ ആ ഭഗവാന് ശനിയാഴ്ചകളിൽ ധാര കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെയുള്ള നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമ്മളുടെ ഒരു മനസ്സിന് ശാന്തത കിട്ടാനുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നല്ലതാണ്. അതുപോലെ മറ്റു മതസ്ഥരാണെങ്കിൽ നിങ്ങളുടെ രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മനസ്സിനൊരാശ്വാസം കണ്ടെത്തുക. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും ആൽമരം ഉണ്ടാവും. അപ്പോൾ ആ ആലിന് 7 പ്രാവശ്യം വലം വയ്ക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചെന്നിട്ട് 7 പ്രാവശ്യം വലം വെച്ച് നമ്മളുടെ മനസ്സിലുള്ള ഈ ഒരു ഭാരം അവിടെ ഇറക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആലിനും നമ്മളൊരു പൂർവികമായിട്ടുള്ള ഒരു ബന്ധം പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അതും വളരെ ആശ്വാസം കിട്ടുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പാമ്പിനെ സ്വപ്നം കാണുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സ്വപ്നം കാണുന്നതും പലർക്കും സംശയമുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണ് പാമ്പിനെ സ്വപ്നം കാണുമ്പോഴുണ്ടാകുന്ന ഫലങ്ങൾ. പലവർക്കും പാമ്പിനോടൊരു ഭയമുള്ളത് കൊണ്ട് തന്നെ ഇത് കാണുന്നത് ദോഷമാണോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ആപത്ത് വരാൻ പോവുകയാണോ എന്നൊക്കെയുള്ള സംശയമാണ് മിക്കവർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഭാരതീയരെ കൂടുതലായിട്ടും ഈ പാമ്പിനെ സ്വപ്നം കാണുമ്പോൾ പറയുന്നത് നമുക്ക് രാഹുദോഷമുണ്ടെങ്കിലോ, രാഹുർദോഷമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളുടെ ജാതകത്തിൽ കാളസർപ്പ യോഗമുള്ള സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ നാഗങ്ങളുടെ എന്തെങ്കിലും അപ്രീതിക്കിടയായിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ പറയാറ്. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വഴിപാട് നേർന്ന് വെച്ചിട്ട് അത് നമ്മൾ മുടക്കിയിട്ടുണ്ട്, നടത്തിയിട്ടില്ല, അപ്പോൾ അതിനൊരു സൂചനയായിട്ടാണ് നമ്മൾ സ്വപ്നങ്ങളിൽ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് പൊതുവെ പറയപ്പെടാറ്. ആദ്യമായിട്ട് ഒരു ശുഭസൂചകമായിട്ടുള്ളൊരു ഫലം പറയാം.
അതായത് നിങ്ങളെ പാമ്പ് ദംശിക്കുകയാണെങ്കിൽ, അതായത് പാമ്പ് കൊത്തി നിങ്ങളുടെ കൈകളിൽ നിന്നോ കാലിൽ നിന്നോ എവിടെയാണോ ദംശിച്ചത് അവിടെ നിന്ന് രക്തമൊലിക്കുകയാണ്, ആ ഒരു രീതിയിലാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. പലരും ഇതൊരു മോശ ഫലമായിട്ടാണ് ധരിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ സത്യത്തിൽ ഇങ്ങനെ ഒരു പാമ്പ് നിങ്ങളെ ദംശിക്കുന്നതായിട്ടും അതിൽ നിന്ന് രക്തമൊലിക്കുന്നതായിട്ടൊക്കെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെയധികം ധനയോഗം അതുപോലെ ഭാഗ്യങ്ങൾ കൊണ്ടുത്തരുമെന്നാണ് വിശ്വാസം. ഇനി അതുപോലെ തന്നെ കറുത്ത നിറത്തിലുള്ള പാമ്പ് നിങ്ങളെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കൊത്താനായിട്ട് ഓടിച്ചിടുന്നു, ആ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ നിങ്ങളെ കൊത്താനായിട്ട് പുറകെ ഇഴഞ്ഞു വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ അത് വളരെ മോശ ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കറുത്ത നിറത്തിലുള്ള പാമ്പ് നിങ്ങൾക്ക് വരാൻ പോകുന്ന അനാരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ അപകടങ്ങൾ അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ശാരീരിക അവസ്ഥകൾ, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങളെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ ആക്രമിക്കാനായി വരുന്നുണ്ട് അല്ലെങ്കിൽ ദംശിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ മൂർച്ഛിച്ച ഒരു ശത്രുശല്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളുടെ എണ്ണം കൂടുതലാണ്, ശത്രുക്കളിൽ നിന്ന് ഒരാക്രമണം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി അതുപോലെ തന്നെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു നാഗത്തെയാണ് നിങ്ങൾ കാണുന്നത്. അത് നിങ്ങൾ ഉപദ്രവിക്കുന്നൊന്നുമില്ല, നിങ്ങളതിനെ കാണുന്നു, അത് എങ്ങോട്ടെങ്കിലും എഴഞ്ഞു പോകുന്നു, അങ്ങനെയാണ് കാണുന്നതെങ്കിലും അത് വളരെ ശുഭഫലമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സ്വർണ്ണ നിറത്തിലുള്ള നാഗം നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് അല്ലെങ്കിൽ ദംശിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും മോശഫലങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്ന ദൗർഭാഗ്യങ്ങളുടെ ചിഹ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി നിങ്ങളൊരു പാമ്പിനെ കൊല്ലുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്, അതിനെ ഉപദ്രവിച്ച് കൊല്ലുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശത്രുക്കളുടെ മേലൊരു വിജയമുണ്ടാവുന്നതായിട്ടാണ്. അതായത് ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എതിരാളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു കേസിൽ നിങ്ങൾക്ക് വിജയമുണ്ടാവും, നമുക്കൊരു ശത്രുജയം ഉണ്ടാവുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിൽക്കുമ്പോഴോ മുകൾ ഭാഗത്ത് നിന്ന് ഒരു പാമ്പ് നിങ്ങളുടെ ശിരസിലേക്കോ അല്ലെങ്കിൽ കഴുത്തിലേക്കോ വന്ന് വീണ് എഴഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ശുഭസൂചകമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ധനവരവ്, ഒരു സാമ്പത്തിക ലാഭമാണ് അവിടെ പറയപ്പെടുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്നൊരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ധനലാഭം. ഉദാഹരണത്തിന് ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കാലങ്ങളായിട്ട് കടം കൊടുത്തൊരു പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക, നിങ്ങൾ പോലും വിചാരിക്കാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ധനലാഭമാണ് ഇതിൻ്റെ ഫലം. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു സ്വപ്നമാണ് രണ്ട് പാമ്പുകൾ ഇണചേരുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ ആ ഇണചേരുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങൾ ഞെട്ടി എണീക്കുന്നു, അല്ലെങ്കിൽ അതിലൊരു പാമ്പിനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നു, ഈ രീതിയിലാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഇതൊരു ദാമ്പത്യ തകർച്ചയായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് നിങ്ങളുടെ പങ്കാളിയുമായിട്ടുണ്ടാകുന്ന കലഹങ്ങൾ, അതുപോലെ കുട്ടികൾക്ക് വരുന്ന ചില രോഗാവസ്ഥകൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലമായിട്ട് പറയപ്പെടുന്നത്.
അതുപോലെ തന്നെ കാണുന്ന മറ്റൊരു സ്വപ്നമാണ് നമ്മളുടെ മുമ്പിലൊരു പാമ്പ് പ്രത്യക്ഷപ്പെടുക, അത് പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കെ വളർന്ന് വലുതായി അതിന് ഉയരം വെക്കുക, ആ ഒരു രീതിയിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള, കൂടുതൽ ആളുകൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വപ്നം കാണുമ്പോൾ ഞെട്ടി എണീക്കാറാണ് പതിവ്. മുഴുവനായിട്ട് കാണാൻ നമുക്ക് പറ്റില്ല, നമ്മളതിന് മുൻപായിട്ട് എണീറ്റ് പോകും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നിങ്ങളുടെ ഒരു സ്വപ്നം വരുന്നതെങ്കിൽ അതൊരു മോശം അവസ്ഥയാണ്. അതായത് നമ്മൾക്കുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ ഒരു അളവ് വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു നമ്മൾക്കുണ്ടാവുന്ന ആ ഒരു മനസ്സമാധാനക്കേട്, നമുക്ക് വരുന്ന ഒരു മോശം അവസ്ഥ തന്നെയാണ് ഈ ഒരു സ്വപ്നവും സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ പാദങ്ങളിൽ പാമ്പ് വീണിട്ട് ചുറ്റി വരിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ കാലിൽ വീണ പാമ്പ് നിങ്ങളുടെ കാലിൽ ചുറ്റുന്നു, ചുറ്റി വരിഞ്ഞ് മുറുക്കിയിരിക്കുന്ന രീതിയിലൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു ബന്ധനമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾക്ക് ഒരു ചെറുതായിട്ടാണെങ്കിലും ഒരു കേസ് ഉണ്ടാവുക, പോലീസ് കേസ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളൊന്ന് ജയിലിൽ പോവേണ്ട ഒരു അവസ്ഥ വരിക, അങ്ങനെയൊക്കെയുള്ളൊരു മോശമായിട്ടുള്ള നമ്മളൊരു ബന്ധനത്തിലാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ പാമ്പ് നമുക്ക് അഭിമുഖമായി പത്തി വിടർത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എത്രയും വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ സ്നേഹമായിട്ടിരുന്ന മിത്രങ്ങൾ നിങ്ങൾക്ക് ശത്രുക്കളാവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോലും പല രീതിയിലുള്ള എതിർപ്പുകൾ, പല കാര്യങ്ങളിലുള്ള എതിർപ്പുകൾ നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരുമെന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ വയറിലോ മാറിടത്തിലോ പാമ്പ് ചുറ്റി നിൽക്കുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മംഗല്യയോഗം അടുത്തതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പാമ്പുകൾ നിങ്ങളെ വിഴുങ്ങുക, അല്ലെങ്കിൽ കൊത്താനായിട്ട് ഓടിച്ചിടുക, പിന്തുടരുക, ആ ഒരു രീതിയിലാണ് കാണുന്നതെങ്കിൽ ദാരിദ്ര്യ ദുഃഖം വരാൻ പോകുന്നു. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ധനത്തകർച്ച, നമ്മൾ നനച്ചിരിക്കാതെ ഒരു സാമ്പത്തിക തകർച്ച നമ്മൾക്കുണ്ടാവാൻ പോകുന്നതായിട്ടാണ് ഫലം പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ദുസ്വപ്നങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങൾ ഓം നമഃ ശിവായ മന്ത്രം ജപിച്ച ശേഷം കിടന്നുറങ്ങുക. അപ്പോൾ ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങളൊന്നും പിന്നീട് നമ്മൾ കാണില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പാമ്പിനെ നിരന്തരമായിട്ട് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും വഴിപാടുകൾ മുടങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ ആയില്യം നാളുകളിൽ അമ്പലത്തിൽ നൂറും പാലും കഴിപ്പിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിട്ടും നിങ്ങൾക്ക് ഇതിനൊന്നും ഒരു മാറ്റം വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ഭയം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നന്നായി പറഞ്ഞു തരാൻ കഴിവുള്ള ഒരു ദൈവജ്ഞനെ സമീപിച്ച് നിങ്ങളുടെ പ്രശ്ന പരിഹാരം എന്താണെന്ന് തേടുക. അപ്പോൾ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല സ്വപ്നം കാണുന്നത്, ആയിരക്കണക്കിന് കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ഈ ജീവിതത്തിൽ സ്വപ്നം കണ്ടു പോയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ഉയരമുള്ള കെട്ടിടങ്ങളിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുക, അതുപോലെ തന്നെ വായുവിലൂടെ പറന്ന് നടക്കാൻ നമുക്ക് സാധിക്കുക, അല്ലെങ്കിൽ ചാടിപ്പോവാനുള്ള ഒരു കഴിവുണ്ടാവുക, അതുമല്ലെന്നുണ്ടെങ്കിൽ കടൽ കാണുക, മലിനജലത്തിൽ കുളിക്കുക, അല്ലെങ്കിൽ ചിലവർ വിസർജ്യം കാണാറുണ്ട്, ആനയെ കാണാറുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ നിർവചനമാണ്, ഓരോ അർത്ഥങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയാം, നമുക്കത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യാവുന്നതാണ്.
അപ്പോൾ അത് മാത്രമല്ല, ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.